തീർച്ചയായിട്ടും ഇപ്പോൾ ഒന്ന് ആ, ശ്രീ കെ എസ് അരുൺകുമാർ ഇവിടെ പറയുന്നത് ഈ ചർച്ചയിൽ നമ്മളോടൊപ്പം ഇരിക്കുന്ന കലാരാജുവിനെ കുറിച്ചാണ്. കലാരാജുവാണ് ആദ്യം സംസാരിച്ചത്. ഈ പട്ടിയെ പേപ്പട്ടിയാക്കുക എന്നുള്ളത് ഇതാണ് ഏറ്റവും വലിയ ഉദാഹരണം. കാരണം ഒരാൾ താങ്കൾ പറയുന്ന വ്യക്തിയാണ് പറഞ്ഞത് സി പി എം ആണ് എന്നെ തട്ടിക്കൊണ്ടുപോയത്. എന്നിട്ട് താങ്കൾ ഇവിടെ ഇരുന്ന് പറയുകയാണ് ഞങ്ങൾ ആരെയും തട്ടിക്കൊണ്ടുപോയില്ല. എന്താ വിരോധാഭാസമാണ് ഈ പറയുന്നത്? എന്ത് ലോജിക്കാണ് ഈ പറയുന്നത്? ഇത് നാട്ടുകാരെ പറ്റിക്കാനാണ്. നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? ഈ കാണുന്നവർ മുഴുവൻ പൊട്ടന്മാരാണെന്നാണോ വിചാരിക്കുന്നത്? ഏത് ഇത് അനുഭവിച്ച വ്യക്തി വന്നിവിടെ നേരിട്ട് പറയുകയാണ് എന്നെ തട്ടിക്കൊണ്ടുപോയി, എന്നെ ആക്രമിച്ചു, ഞാൻ വോട്ട് ചെയ്യാൻ വന്നതാണ്, എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറി, എന്നെ വസ്ത്രാക്ഷേപം നടത്താൻ ശ്രമിച്ചു. ഇതൊക്കെ ന്യായീകരിക്കാൻ അപ്പുറവശത്ത് നിന്ന് ഇരിക്കണമെങ്കിൽ ഒരു മിനിമം ഉളുപ്പ് വേണ്ടേ ശ്രീ അനു അരുൺകുമാറെ? വേറെ എന്തെങ്കിലും ഒരു ന്യായീകരണം പറ, ഒരു മര്യാദയുണ്ടല്ലോ. ഇത് ഒരാൾ അനുഭവിച്ച ആള് ആദ്യം വന്ന് ഇത് മുഴുവൻ വിവരിച്ചിട്ട് അതിന് നേരെ വിപരീതമായി ഒരു വിചിത്രമായ ന്യായവാദം ഉന്നയിക്കാൻ ഇവർക്കല്ലാതെ എന്ത് സാധിക്കും? ഇതെന്താ സംഭവിച്ചേ? അവിശ്വാസ പ്രമേയത്തിൽ സി പി എം പങ്കെടുക്കുന്നില്ല എന്ന് പാർലമെന്ററി പാർട്ടി തീരുമാനിച്ചു എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കലാരാജു അതിൽ പങ്കെടുക്കാൻ വന്നപ്പോൾ എന്താ മനസ്സിലാക്കേണ്ടത്? അവർ യു ഡി എഫിന് വോട്ട് ചെയ്യാൻ വന്നതാണ്, അവർ സി പി എമ്മിനെതിരാണ്. എന്താ അതിനകത്ത് സംശയം? അപ്പോൾ അതിനകത്ത് അത് തടയാനാണ് സി പി എം വന്നത്. അത് കണ്ടിട്ട് തന്നെയാണ് അവിടെ
അല്ല, ഈ പാർലമെന്ററി പാർട്ടി യോഗം ചേരുന്നതിനടക്കമുള്ള നാല് ദിവസങ്ങളിൽ കലാരാജു ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ തീരുമാനം അറിയിക്കാൻ അവരുടെ അടുത്തേക്ക് പോയി എന്നാണ് പറയുന്നത്.
അങ്ങനെയല്ലല്ലോ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഇന്ന് വന്ന ന്യായീകരണമല്ലേ? ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? തട്ടിക്കൊണ്ട് പോയിട്ടില്ല, ഞങ്ങൾ അവിടെ വന്നിട്ടില്ല, ഞങ്ങളുടെ പതിമൂന്ന് കൗൺസിലർമാരും അങ്ങോട്ട് പങ്കെടുക്കണ്ട എന്നാണ് തീരുമാനിച്ചത്
തെറ്റിദ്ധരിപ്പിക്കുകയാണ്, തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
ആ യെസ്, അതെ.
എന്നല്ലേ ഇന്നലെ പറഞ്ഞത്. ആ ഞാൻ പറയട്ടെ ശ്രീ അരുൺകുമാർ, ഞാൻ ഈ ഈ സ്ഥലത്തുണ്ടായിരുന്ന വ്യക്തിയാണല്ലോ, എനിക്കറിയാലോ നിങ്ങളുടെ ആളുകൾ എന്തൊക്കെയാ പറഞ്ഞതെന്ന്. ഇവിടെ വന്ന് കേട്ടുകേൾവിയല്ലേ, ഞാൻ നേരിട്ട് കേട്ട കാര്യമാണ് പറയുന്നത്. നിങ്ങളുടെ വൈസ് ചെയർമാനായ സണ്ണി കുര്യാക്കോസ് ആദ്യം മുതൽക്ക് പറഞ്ഞതെന്താ? പതിമൂന്ന് കൗൺസിലർമാർ അവർ വരണ്ട എന്ന് തീരുമാനിച്ചു. കലാരാജു അവിടെ വന്നിട്ട് കലാരാജു അവിടെ വന്നോ ഇല്ലയോ എന്ന് ഞങ്ങൾക്കറിയില്ല, ഏരിയ കമ്മിറ്റി ഓഫീസിലാണ് അവരുള്ളത്. ഇന്നാണ് പുതിയ ന്യായീകരണം വന്നത്, ഞങ്ങൾ ഈ വിവരം ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ് എന്നുള്ളത്. കലാരാജു അവിടെ വന്നത് വോട്ട് ചെയ്യാനാണ് എന്ന് അവർ പറയുന്നില്ലേ? അത് കഴിഞ്ഞിട്ട് അവർ നേരിട്ട് എന്താ, അവർ വളരെ ലൈറ്റായിട്ടാ പറഞ്ഞത്. എന്താണെന്നറിയോ? വസ്ത്രാക്ഷേപം നടത്താൻ ശ്രമിച്ചു. എങ്ങനെയാ ശ്രമിച്ചതെന്നറിയോ? അവർ ഇറങ്ങി വന്നപ്പോ അവർക്ക് മൂവ് ചെയ്യാൻ പറ്റാത്തവണ്ണം സാരി ഉടുക്കുന്ന ആളുകൾ, അത് നിങ്ങൾക്കറിയാമല്ലോ, അവരുടെ സാരിക്കുത്ത് പിടിച്ചു വലിച്ചു. ആര്? മകന്റെ പ്രായമുള്ള ഒരു ഡിവൈഎഫ്ഐക്കാരൻ. എന്തിന്? അവർ മൂവ് ചെയ്യാതിരിക്കാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് ചെയ്തത് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട് ശ്രീ കലാരാജു എന്ന് പറഞ്ഞു. എന്താണ് അതിന്റെ ഉള്ളിലെ പാവാടയുടെ ചരട് വലിച്ചു പൊട്ടിച്ചു. ആര്? ഈ ഡിവൈഎഫ്ഐക്കാരൻ. എന്തിന്? മുന്നോട്ട് ചലിക്കാതിരിക്കാൻ വേണ്ടി. ഈ മാതിരി തോന്നിവാസവും ഈ മാതിരി പോക്കിരിത്തരം കാണിച്ചിട്ട് ന്യായീകരിക്കാൻ വന്നിരിക്കുന്നു. എന്നിട്ട് ഞങ്ങൾ ഈ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയി. ഞങ്ങൾ ആ പോലീസ് സ്റ്റേഷനിൽ കുത്തിയിരുന്നു. ഞങ്ങൾ മാത്രമാണോ കുത്തിയിരുന്നത്? രണ്ട് മക്കൾ, കലാരാജുവിന്റെ രണ്ട് മക്കൾ അവിടെ കുത്തിയിരുന്നു. ഈ പോലീസ്, മൂവാറ്റുപുഴ പോലീസ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഹൈക്കോടതി പോലീസ് പ്രൊട്ടക്ഷന് ഓർഡർ ഇട്ടു. ആ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാ ഈ തട്ടിക്കൊണ്ടുപോകാനുള്ള സജ്ജീകരണം. ഒരു സാമാന്യ യുക്തിയെ, ബോധത്തെ ചോദ്യം ചെയ്യരുത്. അത് എനിക്കിപ്പോ ശ്രീ കെ എസ് അരുൺകുമാറിന്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. കാരണം ഇത് അഫക്റ്റഡ് ആയിട്ടുള്ള വ്യക്തി വന്ന് പറയുന്നതാണ് അപ്പുറവശത്ത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ അഫക്റ്റഡ് ആയിട്ടുള്ള വ്യക്തി ഇനിയിപ്പോൾ ശ്രീ കെ എസ് അരുൺകുമാർ പറഞ്ഞ പോലെ സി എച്ച് സിയിൽ അവിടെ മെഡിക്കൽ പരിരക്ഷയ്ക്ക് വേണ്ടി ചെന്നല്ലോ. അപ്പോ പോലീസിനൊരു എഫ് ഐ എസ് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരുന്നല്ലോ. എന്നാ സാർ ആ എഫ് ഐ എസ് സ്റ്റേറ്റ്മെന്റ് ഒന്ന് വായിച്ചു നോക്കണം സാർ. ആ എഫ് ഐ എസ് സ്റ്റേറ്റ്മെന്റിൽ ഈ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞിട്ടുണ്ട്. താങ്കൾ ഈ പറഞ്ഞ ഡോക്ടർമാർ അവിടെ വന്ന് പരിശോധിക്കുമ്പോൾ തന്നെ പോലീസ് ചെന്നെടുത്ത എഫ് ഐ എസ് സ്റ്റേറ്റ്മെന്റിൽ ഈ കാര്യം മുഴുവൻ പറഞ്ഞിട്ടുണ്ട്. അന്നേരം ഞങ്ങളാരും അവിടെ ഇല്ലല്ലോ. നിങ്ങളുടെ രണ്ട് കൗൺസിലർമാർ പുറത്ത് വെയിറ്റ് ചെയ്യുമ്പോഴാണ് ആ എഫ് ഐ എസ് സ്റ്റേറ്റ്മെന്റ് എടുത്തു തുടങ്ങിയത്. അത് ശ്രീ അരുൺകുമാറിന് അറിയില്ലായിരിക്കും. ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ശ്രീ അരുൺകുമാർ, ഈ ഈ വിഷയമുണ്ടാകുമ്പോ ഈ വിഷയമുണ്ടാകുമ്പോ ഞാനോ ഇല്ലെങ്കിൽ ശ്രീ മുഹമ്മദ് ഷിയാസോ ഇല്ലെങ്കിൽ ശ്രീ മാത്യു കുഴൽനാടനോ ആ മുനിസിപ്പാലിറ്റിയുടെ ഏരിയയിൽ എവിടെയെങ്കിലുമുള്ള ഒരു വിഷ്വൽ നിങ്ങൾക്ക് കാണിച്ചു തരാമോ? ഞങ്ങൾ വന്നു. വന്നത് എപ്പോഴാണ്? കലാരാജു എന്ന കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയി. തട്ടിക്കൊണ്ടുപോയ വിവരം അറിഞ്ഞ് ഞങ്ങൾ അവിടെ എത്തി. പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ ഉപരോധം തീർത്തു. കലാരാജു എന്ന കൗൺസിലറെ കൊണ്ടെത്തിക്കാതെ ഞങ്ങൾ ഉപരോധം അവസാനിപ്പിക്കില്ല എന്ന് പറഞ്ഞു. സ്ഥലം എം എൽ എ ആയ അനൂപ് ജേക്കബ് ഉണ്ടായിരുന്നു. D C C president Muhammad Shiyas വന്നു. അവിടെ തന്നെ കലാരാജുവിന്റെ രണ്ട് മക്കൾ തട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞ് ഒരു മണിക്കൂറിന് ശേഷം സി പി എം പ്രവർത്തകർ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി കൊടുത്തു. ആ പരാതിയിന്മേൽ ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ലാതെ വന്നപ്പോ ആ രണ്ട് മക്കൾ ആ ജൂറിസ്ഡിക്ഷനായ കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് വന്ന് പരാതി എഴുതി കൊടുത്തു. എ എസ് പിയും ഡി വൈ എസ് പിയും അടക്കമുള്ള ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരുന്നു. ഇവർ പോയത് ഒരു സർക്കാർ വാഹനത്തിലാണ്, മുനിസിപ്പാലിറ്റിയുടെ വാഹനത്തിൽ. ആ വാഹനം യു ഡി എഫ് പ്രവർത്തകർ ട്രേസ് ചെയ്ത് കൊടുത്തു. പോലീസ് കസ്റ്റഡിയിലെടുത്തില്ല. ആ വാഹനം ഓടിച്ച വ്യക്തിയെ യു ഡി എഫ് പ്രവർത്തകർ പോലീസിന്റെ കയ്യിൽ പിടിച്ചു കൊടുത്തു. പോലീസ് അറസ്റ്റ് ചെയ്തില്ല. ഈ കലാരാജു വൈകുന്നേരം മൂന്ന് മണിക്ക് മക്കളുടെ ഫോണിൽ വിളിച്ച് ഏരിയ കമ്മിറ്റി ഓഫീസിലാണ് എന്ന് പറഞ്ഞ് ബലം പ്രയോഗത്തിലൂടെ ഏരിയ സെക്രട്ടറിയുടെ ഫോണിൽ നിന്ന് വിളിപ്പിച്ചു. മക്കളോട് അങ്ങ് ചെല്ലാൻ പറഞ്ഞു, കാര്യങ്ങൾ സംസാരിക്കാമെന്ന് പറഞ്ഞു. മക്കൾ പറഞ്ഞു, ഞങ്ങളുടെ അമ്മയെ എന്തിന് ഇങ്ങനെ മർദ്ദിച്ചു, അതിന് ഉത്തരം വേണമെന്ന് പറഞ്ഞു. അവസാനം ഒരു രക്ഷയുമില്ലാതെ വന്നപ്പോ നിങ്ങൾ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോയതാണ് കലാരാജുവിനെ. പിന്നെ അവർ പരാതി പറഞ്ഞല്ലോ എന്നാ പറയുന്നത്. ആറ് മണിക്കൂറായി ഇതുപോലെ ഒരു ഗൂഢസംഘം, ഇതുപോലെ ഒരു അക്രമി സംഘത്തിന്റെ അധീനതയിൽ ഇരിക്കുന്ന വ്യക്തി അവരുടെ മുമ്പിൽ വെച്ച് എന്ത് പരാതി പറയും? ഒരു സ്ത്രീയല്ലേ? അവർ നേരിട്ട വൈഷമ്യത്തെ കുറിച്ച് അവർ പറഞ്ഞില്ലേ? അവരെ വസ്ത്രാക്ഷേപം നേരിട്ടെന്ന് പറഞ്ഞില്ലേ? അവരെ ആക്രമിച്ച രീതിയെ കുറിച്ച് പറഞ്ഞില്ലേ? അങ്ങനെ ഒരു സ്ത്രീ വന്ന് ആറ് മണിക്കൂർ ഒരു കിഡ്നാപ്പ് ചെയ്ത അവസ്ഥയിൽ അവരെന്ത് പറയും ആ പത്രക്കാരുടെ മുമ്പിൽ വെച്ച്? ഇവരുടെ മുമ്പിൽ, ഈ കാട്ടാള സംഘത്തിന്റെ മുമ്പിൽ വെച്ച് എന്ത് പറയുമെന്നാ പറയുന്നത്? അപ്പൊ വളരെ കൃത്യമാണ് അരുൺകുമാർ, ഉരുണ്ട് കിടന്ന് മറിഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കിഡ്നാപ്പിംഗ് കേസ് രജിസ്റ്റർ ചെയ്തല്ലോ. മക്കളുടെ പരാതിയിൽ ആരാ ഒന്നാം പ്രതി? ആരാ ഒന്നാം പ്രതി? ഏരിയ സെക്രട്ടറി അല്ലേ ഒന്നാം പ്രതി? ആരൊക്കെയാ പ്രതികൾ? ചെയർമാൻ, നിങ്ങൾ ആദ്യം പറഞ്ഞില്ലേ, ആ ചെയർമാൻ പ്രതിയാണ്, വൈസ് ചെയർമാൻ പ്രതിയാണ്, ലോക്കൽ സെക്രട്ടറി പ്രതിയാണ്, കിഡ്നാപ്പിംഗ് കേസിൽ പ്രതിയാ. ഒരു സംശയം വേണ്ട. ഇത് അരുൺകുമാർ കേൾക്കാൻ വേണ്ടി കൂടി പറയാ. നിങ്ങൾ ഓർഡർ ഇട്ട് കൊടുത്ത മൂവാറ്റുപുഴ ഡിവൈഎസ്പി അടക്കമുള്ളവരുണ്ടല്ലോ, അവന്റെ ഒക്കെ തൊപ്പി തെറിക്കും.
ഞാനൊരു കാര്യം ഇടയ്ക്ക് പറഞ്ഞോട്ടെ,
ഒരു സംശയം വേണ്ട. വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് കൊടുക്കും. ഈ കിഡ്നാപ്പിങ്ങിന് നേതൃത്വം കൊടുത്ത് സഹായം കൊടുത്ത ഡിവൈഎസ്പി, സി ഐ അടക്കമുള്ളവർ അവന്റെ ഒക്കെ തൊപ്പി
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
ഒരു മിനിറ്റ് ശ്രീമതി കലാരാജു എന്തെങ്കിലും പറഞ്ഞോ?
തെറിപ്പിക്കും. ഒരു സംശയം വേണ്ട.
അഡ്വക്കേറ്റ് അബിൻ വർക്കി, നിങ്ങൾക്ക് നിങ്ങൾ വിശ്വാസത്തിലെടുക്കുകയാണ് ഈ പറയുന്ന കലാരാജു അവിടെ നിന്ന് ആ വാഹനത്തിൽ കയറി, ക്ഷമിക്കണം കയറി എന്നാണ് ഞാൻ ഉപയോഗിക്കുന്നത്, കാരണം നിങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് വാദമുള്ളത് കൊണ്ട് ഞാൻ അതിൽ വളരെ ന്യൂട്രലായി നിൽക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് പോയതിനു ശേഷം നിങ്ങളാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത് ആദ്യമായി.
അത് നിങ്ങൾ ഈ വിക്ടിമിന്റെ വാദം അംഗീകരിക്കുന്നുണ്ടോ?
അത് പ്രേക്ഷകർ കേൾക്കുകയാണ്.
അത് പ്രേക്ഷകർ കേൾക്കുന്നതല്ല, വിക്ടിമാണ് പറയുന്നത്.
ഞാൻ നേരത്തെ അരുൺകുമാറോട് ചോദിച്ച ചോദ്യം കേട്ടിട്ട് അബിൻ അങ്ങനെയാണ് തോന്നിയത്.
എന്നെ അല്ല, അങ്ങനെയല്ല.
ആ ശരി
നിങ്ങൾ പറയുന്നത് ഞങ്ങളാണ് തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞത്.
എന്ന് ഞാൻ പറഞ്ഞില്ല.
നിങ്ങൾ അങ്ങനെയാണ് പറഞ്ഞത്. കോൺഗ്രസ് പറയുന്നു തട്ടിക്കൊണ്ടുപോയെന്ന്, സി പി എം പറയുന്നു തട്ടിക്കൊണ്ടു പോയില്ല.
തട്ടിക്കൊണ്ട് പോയില്ല എന്ന്.
അങ്ങനെയല്ല ഇവിടുത്തെ വിഷയം. വിക്ടിം എന്താ പറയുന്നത്?
തീർച്ചയായും തട്ടിക്കൊണ്ട് പോയെന്നാണ് അത് ഞാൻ പറഞ്ഞല്ലോ.
അത് പിന്നെ ആ വാദം ആ വാദം എടുത്താൽ മതി. നിങ്ങൾ വിക്ടിം എന്താണ് പറയുന്നത്?
അല്ലല്ല, ഇത് നോക്കൂ, ആ വിക്ടിം അത് പറയുമ്പോൾ അതൊരു രാഷ്ട്രീയ ഉപകരണമായി മാറുകയാണ് അവരെന്ന ആരോപണം സി പി എം ഉന്നയിക്കുന്നുണ്ട്.
ഇവരെ ത എങ്ങനെയാണ് രാഷ്ട്ര
ഞാൻ ഇതിന്റെ മോഡറേറ്റർ മോഡറേറ്റർ അല്ലേ, അപ്പൊ ഞാനിത് മൂന്നും എടുക്കുന്നു.
ആ ശരി ശരി, അതായത് മോഡറേറ്ററോട് ഒരു കാര്യം പറയാനുള്ളത്, ഈ വിക്ടിം എന്താ പറയുന്നത്?
പറയൂ. ആ
ഞാൻ അവിടെ വോട്ട് ചെയ്യാൻ വന്നു, എന്നെ ബലം പ്രയോഗിച്ച് ആക്രമിച്ച് തട്ടിക്കൊണ്ടുപോയി, എൻ്റെ വസ്ത്രാക്ഷേപം നടത്തി, ഒരു വിക്ടിമാണ് പറയുന്നത്.
അതെ,
അതാണ് ഇതിലെ പ്രിവെയിൽ ചെയ്യുന്ന സ്റ്റേറ്റ്മെന്റ്. അത് കോൺഗ്രസ് പറഞ്ഞാലും സി പി എം പറഞ്ഞാലും ആ വിക്ടിമിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് പ്രിവെയിൽ ചെയ്യുന്നത്. ഇനി രണ്ട്, പോലീസ് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പോലീസ് ഇത് ചെയ്യേണ്ടതല്ലായിരുന്നു എന്ന നിഷ്കളങ്ക ഭാവത്തിലല്ല നമ്മൾ ചോദിക്കേണ്ടത്. കാരണം ഹൈക്കോടതി പോലീസ് പ്രൊട്ടക്ഷൻ ഉത്തരവിട്ടിരുന്നു. ഈ കൗൺസിലർമാർക്ക് വോട്ട് ചെയ്യാനുള്ള പോലീസ് പ്രൊട്ടക്ഷൻ ഉത്തരവുള്ളപ്പോഴാണ് ഈ പോലീസ് പ്രവർത്തിക്കാതിരുന്നത് എന്നത് മാത്രമല്ല, ഇവരെ ആ വാഹനത്തിൽ കയറ്റിവിടാനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തത്. നിങ്ങൾ ആ വിഷ്വൽ മാറ്റിയെടുത്താൽ അറിയാം, അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഈ കൊണ്ടുപോകുന്ന വണ്ടിയുടെ മുമ്പിലുണ്ടായ ടിപ്പർ ലോറി വഴി മാറ്റിവിട്ട് ഈ വണ്ടിക്ക് പോവാൻ സുഗമമായി ഓടിച്ചു പോകാനുള്ള സാഹചര്യം ഒരുക്കുന്നത് ഇതേ പോലീസ് ഉദ്യോഗസ്ഥരാണ്. എന്ന് പറഞ്ഞാൽ മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ സി പി എമ്മിന്റെ നിർദ്ദേശപ്രകാരം ഇവരെ തട്ടിക്കൊണ്ടു പോകാനുള്ള പ്ലാനിൽ പോലീസ് ഉദ്യോഗസ്ഥരും പങ്കാളികളാണ്. രണ്ടാമത്തെ കാര്യം. ഇനി മൂന്ന്, ഇപ്പോ അദ്ദേഹം ഇവിടെ പറയുന്നുണ്ടല്ലോ ഞങ്ങൾ ഏരിയ കമ്മിറ്റി ഓഫീസിലാണ് പോയത്, പോലീസിന് അറിയാമല്ലോ. അങ്ങനെയാണെങ്കിൽ പതിനൊന്ന് മണിക്ക് പരാതി കൊടുത്ത മക്കളുടെ അടുത്ത് എന്തുകൊണ്ടാണ് പോലീസ് പറയാതിരുന്നത്? ആ ഏരിയ കമ്മിറ്റി ഓഫീസിൽ അമ്മയുണ്ടെന്ന് പറയാതിരുന്നതിന്റെ കാരണം എന്താ?
അല്ല അത് ഞാൻ വിളിച്ച് ചോദിച്ചു, അപ്പൊ നൂറിൽ വിളിക്കാനാണ് പറഞ്ഞത്.
ഏ ഏത് നൂറിൽ ഏത് മൊബൈലും പോയി എല്ലാം പോയി കിഡ്നാപ്പ് ചെയ്ത് ഒരു സ്ഥലത്ത് കൊണ്ടുവച്ചിരിക്കുന്ന ആളെ നൂറിൽ വിളിക്കണമെന്നൊക്കെ പറയുന്നത് സാമാന്യ ബുദ്ധിക്ക് യോജിക്കുന്ന ഏതെങ്കിലും സ്റ്റേറ്റ്മെന്റ് ആണ് ഈ അരുൺകുമാർ പറയുന്നത്? അരുൺകുമാർ എന്താ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? സാമാന്യ ബുദ്ധിക്ക് യോജിക്കുന്നതാണോ? C P M area committee ഓഫീസിൽ നിന്ന് നൂറിൽ വിളിക്കണമെന്നൊക്കെ പറഞ്ഞാൽ ഒരാളെ ഇത്ര ആക്രമിച്ച് വസ്ത്രാക്ഷേപം നടത്തി മൊബൈലും കളഞ്ഞെല്ലാം നടത്തി കിഡ്നാപ്പ് ചെയ്ത് ഒരു സ്ഥലത്ത് കൊണ്ടിരുത്തിയിട്ട് നൂറിൽ വിളിക്കണമെന്നൊക്കെ പറയുന്നത് ഇത് ആരോടാ ഈ പറയുന്നത്? കേരളത്തിലെ ജനം എന്നാ മണ്ടന്മാരാണോ? പിന്നെ അദ്ദേഹം ഒരു ലോണിന്റെ കഥ ഇവിടെ പറഞ്ഞു. അദ്ദേഹം ആ ലോണിന്റെ അവസാനം ഒരു വൺ ടൈം സെറ്റിൽമെന്റ് കാര്യം പറഞ്ഞു. ശ്രീ അരുൺകുമാർ, സി പി എമ്മിന്റെ കൂത്താട്ടുകുളത്തെ കുറെ ആളുകൾ റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്തിയതാണ്. അതിന്റെ വിശദാംശങ്ങൾ ഞങ്ങൾ പുറത്തുവിടാം. റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്തിയ ഈ കലാരാജുവിനെ വെച്ച് ഇരുപത്തഞ്ച് കൊല്ലമായി പാർട്ടി പ്രവർത്തിക്കുക നിങ്ങൾ പറഞ്ഞല്ലോ, മാതൃകാ പ്രവർത്തിക്കുകയാണെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. ഇവർ ഇവരുടെ വിഷമം പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കിയില്ല എന്നത് മാത്രമല്ല, അവരെ ഉപയോഗിച്ച് പണമുണ്ടാക്കാൻ ശ്രമിച്ചു. സഖാക്കന്മാർ പണമുണ്ടാക്കാൻ ശ്രമിച്ചു. അതിന്റെ ഡീറ്റെയിൽസ് പുറകെ വരുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റ് കച്ചവടങ്ങളുടെ ഡീറ്റെയിൽസ് പുറകെ വരുന്നുണ്ട്. അവരുടെ ഭർത്താവ് എടുത്ത ഒരു ലോണ്, ആ ലോണ് ഈ ആ ഭർത്താവ് മരിക്കുന്നതിന് മുമ്പ് കലാരാജുവിന്റെ പേരിലേക്ക് മാറ്റി ആ ലോണിന്റെ ബാധ്യത ഇവരുടെ തലയിലേക്ക് വെക്കാൻ ശ്രമിച്ചത് ഇതേ സി പി എം നേതാക്കന്മാരാണ്. കൊറോണയുടെ സമയത്ത് ചില ആനുകൂല്യങ്ങൾ കിട്ടുമായിരുന്നു. ആ ആനുകൂല്യങ്ങൾ കൊടുക്കാതെ ഈ ലോണിന്റെ മുഴുവൻ ബാധ്യത അത് ഇവരുടെ തലയിലേക്ക് വെച്ചത് സി പി എം ആണ്. അവസാനം അവരുടെ കയറി കിടക്കുന്ന കിടപ്പാടം അത് വിൽക്കാനുള്ള റിയൽ എസ്റ്റേറ്റ് കച്ചവടം അവിടുത്തെ കുറെ സി പി എം വ്യവസായികളെ കൂട്ടി നടത്തിയത്. ഇതൊന്നും നാട്ടുകാർ അറിഞ്ഞില്ല എന്നോർത്താണ് അരുൺകുമാർ ഇരിക്കുന്നത്. എനിക്കിത് എങ്ങനെ അറിയാന്ന് വെച്ചാൽ ഞാൻ നാട്ടുകാരനാണ് സാർ. ഇതൊക്കെ ആ നാട്ടിൽ പാട്ടാണ്, ഇതൊക്കെ ആ നാട്ടിൽ പാട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ നിലപാടെടുത്ത് ഞങ്ങൾ മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെയാണ് കലാരാജുവിനോടൊപ്പം ഞങ്ങൾ നിൽക്കുന്നത്, അവരുടെ പിറകിൽ പിന്തുണച്ച് അടിയുറച്ച് ഞങ്ങൾ നിൽക്കുന്നത്. ആ കുടുംബത്തോടൊപ്പം ഈ നിയമ പോരാട്ടത്തിൽ അവസാന നിമിഷം വരെ ഞങ്ങളുണ്ടാകും.